റാണിയെ, എന്നിട്ട് പരിപാടി നീ പാവയ്ക്ക ബെസ്റ്റ് നീ കഴിക്കണതാ.
പാവയ്ക്ക തീയിലുണ്ടാക്കാനേ.
ഏ?
പാവയ്ക്ക തീയിലുണ്ടാക്കാം.
കഴിക്കൂലേ?
ഇല്ല.
ഏ?
അത് കഴിക്കാണ്ട് ചെയ്യും.
കഴിക്കാണ്ട് ചെയ്യാ. ഇത് കയ്പിലാണ്ടല്ലേ നാളെ അമ്മച്ചൊക്കെ ഉണ്ടാക്കിയ പോലെ.
ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കാം.
ആ, അമ്മച്ചി ഉണ്ടാക്കുമ്പോ കയ്പുണ്ടാവാറില്ലേ?
ഏ, നല്ലതാ.
ഇത് കഴുകിയിട്ട് മുറിച്ചെടുക്കാം.
ഇത് അരിയ.
ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇത് മുറിച്ചുതരാം. ചെറുതാക്കി മുറിക്കല്ലേ? ചെറുതായിട്ട് കയ്യിലുണ്ടോ?
ആ.
ഏ?
ചെറുതാക്കി ഞാൻ അപ്പോഴേക്കും ഞാൻ നാളികേരം ചിരകട്ടെ.
ആ, ഞാൻ ഇപ്പൊ ശരിക്കല്ലേ.
പിന്നത്തെ ചെറുള്ളി.
ഉള്ളി ഉണ്ടാക്കണല്ലേ?
ആ.
ഉള്ളി, ആ, ചെറുള്ളി വേണം.
ഉള്ളി, ചെറുള്ളിയും പച്ചമുളക്.
ആ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ.
ഏയ്.
നമ്മള് ഈ എല്ലാ വീഡിയോയിലും പാട്ട് പാടുമ്പോ ആൾക്കാർ നല്ലതാന്ന് പറയും ഇപ്പൊ തമാശക്ക്. അപ്പൊ നമ്മളിനി പാട്ട് പാടുന്ന വിചാരിക്കേ, ഓ അവരോട് തമാശക്ക് പാട്ട് നല്ലതാണെന്ന് പറഞ്ഞാൽ അവര് ഇങ്ങനെ
പാടി പാട്
പാടിക്കൊണ്ടിരിക്കും. തമാശ പറഞ്ഞാൽ അറിയാത്ത ആൾക്കാർ ഇരിക്കട്ടെ.
ആ.
നമുക്കിനി പാട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. പാട്ടിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പാട്ട് കട്ടാക്കാം നമുക്ക്.
ആ.
അല്ലെങ്കിൽ ആൾക്കാർ ഇരിക്കുമല്ലോ, ഓ അവരോട് പാട്ട് നല്ലതാണെന്ന് പറഞ്ഞു പോയി. ഇത് ആ, ഇപ്പൊ തന്നെ എപ്പോഴും പാട്ടാന്ന് ചോദിക്കും.
അവരെപ്പോഴും പാട്ടന്റെ നമുക്ക് പാട്ട് വേണ്ട.
അല്ല, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ തന്നെയാണ്. നമുക്ക് ആ, മതി.
ഇത് മതിയാ നാളികേരം?
നമുക്ക് മൂളിപ്പാട്ട് വന്ന
അപ്പ
പാട്ട് നമുക്ക് നോട്ട് ചെയ്യാം.
പറഞ്ഞ ഓർമ്മ വരണം.
മറപ്പുരയിൽ ഒളിഞ്ഞു നോക്കണ ടൈപ്പല്ല. ആ പാട്ടാ പാടിയത്.
അതിനെന്ത്?
അതാ വേറെ പാട് നീ പിടിക്കാം.
മുടി മുടിക്ക്.
അപ്പോൾ നമ്മുടെ തീരെ കയ്പില്ലാത്ത പാവയ്ക്ക തീയൽ. അതിനായിട്ട് നമ്മൾ ഈ ഒരു മുറി നാളികേരം, ഒരു മൂന്നാല് പച്ചമുളക്, ഒരു തക്കാളി, ഒരു 10-20 ചെറുള്ളി, പിന്നെ നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള കയ്പ്പയ്ക്ക, പിന്നെ ആ വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, പിന്നെ ആവശ്യത്തിന് വേപ്പില, വറ്റൽമുളക്, കടുക്.
പുളി.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇത് നമുക്കൊരു വറുത്തെടുക്കാം.
നാളികേരം വറുക്കാം.
നാളേക്ക് നന്നായിട്ട് വറക്കണം. എന്നിട്ട് വെള്ളത്തിലാണ് അരക്കണം. എന്നാലാണ് തീയലിന് കളർ കിട്ടുള്ളൂ. നമ്മൾ ചട്ടി ചൂടായില്ലേ?
ചൂടായിണ്ട്.
നമുക്കിത് ആദ്യം വറക്കാം. നമുക്ക് നാളികേരം നന്നായിട്ട് വറുത്തെടുക്കണം.
നന്നായിട്ട് വറക്കണം.
നന്നായിട്ട് വറവാകണം. എന്നിട്ട് വെള്ളം ഇല്ലാണ്ട് അരക്കണം. എന്നാലാണ് തീരെ തീരാവുള്ളൂ. വെള്ളം കൂട്ടി വറുത്ത അരച്ചാ പിന്നെ അതിന്റെ കളർ പോയി.
കളറ് കിട്ടില്ല. പക്ഷെ വെളിച്ചെണ്ണ വേണം.
പിന്നെ കറിക്ക് വെളിച്ചെണ്ണ വേണം. ചില കറിക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കറി കറിയാവുള്ളൂ. എന്നാ മനസ്സിലായി?
മനസ്സിലായി.
നീ നേരത്തെ പാട്ട് പാടിയത്
മറപ്പ്.
മറപ്പുരയിൽ ഒളിഞ്ഞു നോക്കണ്ട ടൈപ്പല്ല. നന്നായി ഈ വക പാട്ടൊക്കെ ആൾക്കാർക്ക് പാടി കൊടുക്കണത്.
അതിന്റെ അർത്ഥം എന്തൊട്ടാ നല്ലത്?
ഏ ശരിക്കും അങ്ങനെ പാടി പാടി എന്റെ ഒറിജിനൽ വരികൾ മറന്നുപോയി.
നല്ലത്. കിട്ടണില്ല.
മനസ്സിനൊക്കെ പാട്ടല്ലേ
മനസ്സിലാക്കില്ല. ആ, അതന്നെ. ജയറാമോ.
വേറെ അതിന്റെ ഒറിജിനൽ വന്നിട്ടുണ്ടാവോ? പാരഡി പാരഡി പാടി പാടി പാടി
ഇന്നലെ.
പൂനിലാവല്ല അങ്ങനത്തെ ഒക്കെ ഉള്ളത്.
തന്നലേ.
അതെനിക്കറിയില്ല. ഇപ്പൊ അതന്നെ വായി വരുന്നുള്ളൂ. നമ്മള് എപ്പോഴും ആ പാട്ടാ പാടാ ഇവിടെ കേട്ടിട്ട് പിന്നെ എളുപ്പത്തിന് കിട്ടണ വരിയാണത്. ഒരു മൂന്നര ചെറുള്ളി ഇട്ടത്
അതെ.
മതി. വേപ്പില കുറച്ചേക്കിടാം. ഇനിയും സമയമുണ്ട് വേപ്പില ഇതാവാനും. പിന്നെ
നിനക്ക് ചായ വേണോ?
പിന്നെ ചോദിക്കാനുള്ള ചായ വേണമെന്ന്, ചായ വേണം ചോദിക്കാനില്ല, ചായ തരിക. ഓ സന്തോഷം, thank you. Tovino, ഇന്ന് സ്ഥലം മാറിയാ കളിക്കാൻ? സ്ഥലം മാറിയാ കളിക്കാൻ? കളി നടന്നോട്ടെ.
നമ്മളെ ക്യാമറമാൻ ക്ഷീണിച്ചെന്നാ.
നമ്മുടെ ക്യാമറമാൻ ക്ഷീണിച്ച്.
പുട്ട് പുട്ടുമ്മലൊരു പിടുത്തം പിടിക്കണ്ട അവിടെ.
ആ രാവിലത്തെ പുട്ട് ഇപ്പൊ കഴിച്ചോണ്ടിരിക്കാനല്ലേ, ക്ഷീണായി.
കളറായിട്ടില്ല, ഒന്നുകൂടി കളറാവണം.
കറു കറുത്തൊരു പെണ്ണാണ്.
ആ, അതന്നെ. കറു കറുത്തൊരു പെണ്ണാണ്, കാടിന്റെ ഓമന മോളാണ്. അങ്ങനല്ല പാട്ട്?
അപ്പൊ നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാം.
ആ, മുളക് പൊടി 1 സ്പൂൺ മതി.
ആ, ഒരു സ്പൂൺ.
മല്ലിപ്പൊടി കുറച്ചിട്ടോ, 2 സ്പൂൺ ഇട്ടോ. തീ ഓഫാക്കുക. ഈ ഉള്ള ചൂടിലേക്ക് കടന്ന് റെഡി ആയിക്കോളും. 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടോട്ടെ.
മഞ്ഞപ്പൊടി ഇടണ?
അല്ലെങ്കിൽ വേണ്ട, ആ കറി
അത് കറിയിലിട്ടാ മതി.
പെട്ടെന്ന് നിൽക്കട്ടെ. ഇതും കൂടി ഒന്ന് വറവായാൽ റെഡിയായി. നല്ല മൂത്ത മണമുണ്ട്.
വെച്ച കോയിന്റെ മണം.
കായത്തിന്റെ പൊടി നമ്മള് കൊണ്ടിട്ടെ ഇതിനകത്ത് ഒരു പ്രത്യേക ഒരു മണം കിടന്നോട്ടെ.
ഉവ്വ.
ആ, കായപ്പൊടി ഒരു ലേശം തൂവിക്കും, അത് നല്ലത്. മതി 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 മതി. നമുക്ക് ചൂടാറട്ടെ, എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നമുക്ക് പാവയ്ക്ക, അതായത് കയ്പ്പയ്ക്ക നമുക്ക് വറുത്തെടുക്കാം നമുക്ക്.
അപ്പൊ ഇത് ചൂടാറുമ്പോ ഇത് വരച്ചെടുത്ത പണി. രണ്ടടേ. അയ്യോ, രണ്ടടേ. അറിയാണ്ട് പോയതാ.
ടണ്ടട. അതൊക്കെ പറഞ്ഞു പറഞ്ഞ് ശീലായിപ്പോ ടണ്ടട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ഈ കയ്പ്പയ്ക്കൊന്ന് വറുത്തെടുക്കണം. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായി, നമുക്ക് ഇതിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇതിപ്പോ ഒന്നിച്ചിട്ടാലും കുറച്ച് കഴിയുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. രണ്ട് ട്രിപ്പായിട്ട് വറക്കേണ്ടി വരും.
ഏ?
രണ്ട് ട്രിപ്പായിട്ട് വറക്കാം.
കണ്ടിട്ടല്ല നിനക്ക് ഈ ചുമയും പനി വരുന്നു.
ഇത് വെള്ളം കണ്ടത്തിരിക്കണ്ടേ? അപ്പം നമ്മുടെ പാവയ്ക്ക വറവ് രണ്ടാമത്തെ സെറ്റും റെഡി ആയിട്ടുണ്ട്. ഇത് വറുത്തത് കോരാ നമുക്ക്. ഇതിൽ വറവായിട്ടുണ്ട്.
ശരി, അയ്യോ, അരപ്പങ്ങി.
റെഡി ആയില്ലേ? നമുക്ക് ഇനി ഈ വെളിച്ചെണ്ണ തന്നെ ഒക്കെ ഇട്ട് ഇട്ടൂടെ? ഉള്ളി, പച്ചമുളക്.
നീ ആ ഉള്ളിയും പച്ചമുളക് ഇതൊക്കെ അതിൽ തന്നെ ഇട്ടുണ്ട്.
നമുക്ക് ഈ വറുത്ത വെളിച്ചെണ്ണ തന്നെ നമുക്ക് ചെറുള്ളി ഇട്ട് വഴറ്റാം. മുറിക്കൊന്നുമില്ല, അതൊക്കെ വഴറ്റാം.
പച്ചമുളക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടണില്ല, വേണ്ട. തക്കാളി കിടന്നോട്ടെ, ഒന്ന് വഴണ്ട് വരട്ടെ ശരിക്കും. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കണം. എന്നിട്ട് നമ്മൾ അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കുക. ഇനി ലാസ്റ്റ് നമ്മൾ മൂടി വയ്ക്കാം. നമ്മുടെ തക്കാളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. പുളി വെള്ളം ഒഴിക്കാം.
പുളി വെള്ളം ഒഴിക്കാം.
പുളി വെള്ളം ഒഴിച്ചോളൂ. പുളി കുറച്ച് ഒന്ന് വെന്ത പച്ചക്കുത്തൊക്കെ ഒന്ന്
പച്ചക്കുത്ത് പോട്ടെ അപ്പോഴേക്കും.
ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി.
നമുക്കങ്ങനെ ആദ്യം പുളിയും പാടില്ല കേട്ടാ.
പുളി കയ്പൊന്നും ഇഷ്ടമല്ല.
കയ്പൊന്നും പറ്റില്ല.
ഇതിഞ്ഞേ ഒന്ന് തിളച്ച പുളിയുടെ പച്ച
പുളി ഇറങ്ങട്ടെ എന്നിട്ട്.
മൂടി വയ്ക്കാം. വറുത്ത് അരച്ച് വെച്ചേക്കണ അരപ്പ് ഇതിനകത്ത് മിക്സ് ആക്കാം നമുക്ക്. അത് എണ്ണൊക്കെ തെളിയിട്ടുണ്ട്.
അത് എന്താ തെളിയട്ടെ.
നമ്മള് ഒരു സാധനം അത് വേപ്പറാട്ടാ. ആ, പിന്നീട് നോക്കാം. അത് ഇനി ഇത് തിളക്കപ്പെടാം.
ഇത് കഴിഞ്ഞ എന്താ പരിപാടി?
ഇത് കഴിഞ്ഞ പരിപാടി, ഇത് കഴിഞ്ഞ് ചോറ്, അങ്ങനെ പരിപാടി.
നിങ്ങക്ക് ഇത് ഉണ്ടാക്കലും തിന്നലും മാത്രമാണ് പണി.
പിന്നെ ഇത് എന്തിനാ ഉണ്ടാക്കണത്? തിന്നാനല്ലേ?
അല്ല, എപ്പ കറി ഉണ്ടാക്കിയാലും അത് തിന്നിട്ടുള്ള കാര്യം.
ആ, കറി ഉണ്ടാക്കിയാൽ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം ആദ്യം. നമുക്ക് വറുത്ത് വെച്ച പാവയ്ക്കകത്ത് ഇടാം. പാവയ്ക്ക, കയ്പ്പയ്ക്ക, അങ്ങനെ പല പേരിലും
പല പേരിലും വരും.
അറിയും. ഇത് ഉപ്പൊക്കെ പിടിക്കട്ടെ. അടിപൊളി.
നോക്കിയിട്ട് ഉപ്പ് ഇച്ചിരി ഇടണമെന്ന്.
മുടിയും.
ഉപ്പുണ്ടോ?
വാ, നമ്മളെ തീയല് തീയല് സൂപ്പറായിട്ടുണ്ട്. നോക്കിയാ റാണി, ഉപ്പ്, പുളി.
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 മതി.
മതിയില്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എണ്ണൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്.
തീ ചെറുതാക്കി തിളച്ച് പുറത്തേക്ക് പോകും.
അടിപൊളിയുണ്ട്. ഓക്കെ, ഒന്ന് ഇളക്കി നോക്കിയേ. എങ്ങനെയുണ്ട് നോക്കിയേ. സൂപ്പറായില്ലേ? ഒന്ന് താളിച്ചോ.
ആഹാ, എണ്ണ തെളിഞ്ഞിരിക്കൊക്കെ. നമുക്ക് കടുക് പൊട്ടിച്ചിട്ടേ ചീഞ്ചട്ടി ചൂടായിട്ടാ. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു.
കടുക് വറക്കാൻ പോകുന്നു.
അങ്ങനെ വെളിച്ചെണ്ണ മൂക്കുന്നു.
വെളിച്ചെണ്ണ അല്ല, വെളിച്ചെണ്ണ ചൂടാകുന്നു.
ആ.
ആ, ചൂടായി. കാതൽ സടുകുടു കുടു കടുക് പൊട്ടുണു കുടു കുടു. അതിലേ ഉള്ളൊഴുക്ക് എങ്ങനെയുണ്ട്?
ഏ?
ഉള്ളൊഴുക്ക്.
കുഴപ്പമില്ലാത്ത നല്ല പടം.
നല്ലോണം. നിക്ക് ആ.
ആഹാ.
അപ്പൊ നമ്മുടെ തീയൽ റെഡി. നമ്മുടെ പാവയ്ക്ക തീയൽ സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ.
നോക്കിയേ, അങ്ങ് നോക്കിയേ. ഓ, അടിപൊളി, സൂപ്പറായില്ലേ? അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ വെക്കാത്ത ആൾക്കാർ വെച്ച് നോക്കട്ടാ, സൂപ്പർ സാധനം, ഞാൻ ഗ്യാരണ്ടി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ചങ്കള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. ആ തൊട്ടടുത്ത ബെല്ലൈക്കനോടും തൊട്ടേക്ക്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
എത്രയും പെട്ടെന്ന് വരും. അപ്പൊ ബായ്.